Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ആന്ധ്രാപ്രദേശിലുള്ള ഗുണ്ടൂരുള്ള മുളക് പാടത്തെ കാഴ്ചകളാണ്. അധികം ആരും തന്നെ കാണാത്ത ഒരു കാഴ്ചകളാണ് ഈ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് ട്രെയിൻ യാത്രയിലെടുത്ത വീഡിയോയാണ്. വളരെ മനോഹരമാണ് മുളക് പാടത്തെ കാഴ്ചകൾ. മുളക് പറിക്കുന്നതും ഉണങ്ങിയെടുക്കുന്നതും അവിടുത്തെ പാടത്തെ കാഴ്ചകളും അതുപോലെ തന്നെ മുളക് കായ്ച്ചു കിടക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്നതൊക്കെ മുളക് പാടമാണ്. നിറയെ മുളകുകൾ കായ്ച്ചു കിടക്കുന്നു. ഇത് മുളക് പറിച്ചെടുത്ത് ഉണങ്ങിയെടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന മുളക് പാടം. അവിടെ മുളകുകൾ ഉണങ്ങിയെടുക്കുന്നു. ഉണങ്ങാൻ വേണ്ടി ഇട്ടിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു സൈഡിൽ ഉണങ്ങിയ മുളകുകൾ കൂട്ടിയിട്ടിരിക്കുന്നു, മറു സൈഡിൽ മുളക് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇടുന്നു. നമ്മൾ കാപ്പിക്കുരുവും മുളകും ഒക്കെ ഉണങ്ങിയെടുക്കുന്ന പോലെ തന്നെയാണിത് ഉണങ്ങിയെടുക്കുന്നത്. ഒരുപാട് ഏരിയയിൽ ഇത് തന്നെയാണ് കാണാനുള്ളത്. ആന്ധ്രാപ്രദേശ് ഗുണ്ടൂരാണ് ഈ മുളക് പാടമുള്ളത്. ഈ നിൽക്കുന്നതെല്ലാം മുളകാണ്. അതിലെല്ലാം നിറച്ച് മുളക് പഴുത്ത് കിടപ്പുണ്ട്. മുഴുവനും മുളക് പഴുത്തതിന് ശേഷമാണിത് പറിച്ചെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പഴുക്കുന്നത് പറിച്ചെടുക്കാറില്ല. മുളക് ചെടിയിൽ മുളക് മുഴുവനും പഴുത്ത് ചെടി ഉണങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് ഈ മുളക് പറിച്ചെടുക്കുന്നത്. ഒരുപാട് ഏരിയയിലുണ്ട്. വളരെ മനോഹരമാണ് ഈ കാണാൻ ഈ കാഴ്ച. നമ്മൾ ട്രെയിൻ യാത്രയിലാണ് ഇത് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം വില്ലേജാണ്. വില്ലേജിൻ്റെ അടുത്തുള്ള ഏരിയയിലാണ് ഇതെല്ലാം ഉണങ്ങിയെടുക്കുന്നത്. ഒരുപാട് തൊഴിലാളികളുണ്ട്. ഈ മുളക് പറിക്കുന്ന സീസണാകുമ്പോൾ ഒരുപാട് ദൂരെ നിന്ന് ജോലിക്കാരിവിടെ വന്ന് താമസിച്ച് അവർ മുളക് പറിച്ച് ഉണങ്ങി എടുത്ത് അതിന് ശേഷമാണ് അവർ തിരിച്ചു പോകുന്നത്. അവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരു കൃഷിയാണ് മുളക്. നമ്മുടെ നാട്ടിലേക്ക് മുളക് വരുന്നത് ഇവിടെ നിന്നാണ്. നമ്മൾ കേരളത്തിൽ നിന്നും സെക്കൻഡറാബാദിലേക്ക് അല്ലെങ്കിൽ ഹൈദരാബാദിലേക്ക് ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ ഈ ഗുണ്ടൂർ വഴിയാണ് കടന്നു വരുന്നത്. ഈ മുളകിൻ്റെ സീസണാകുമ്പോൾ ഇത് നല്ലപോലെ കാണാൻ സാധിക്കും. അത് കഴിയുമ്പോൾ വേറെ കൃഷിയാണ് അവർ ചെയ്യാറുള്ളത്. എല്ലാ തരത്തിലുള്ള കൃഷിയും ഇവിടെ ചെയ്യാറുണ്ട്. കൂടുതലായിട്ടും മുളകാണ്.
നല്ല പച്ച കളറുള്ള മുളക് ചെടികൾ കാണുന്നത് വെള്ളം നനയ്ക്കുന്നതാണ്. കുറച്ച് ഇലകൾക്ക് കളർ കുറവുള്ളത് കാണുന്നത് വെള്ളം നനയ്ക്കാതെ ഉണ്ടായി നിൽക്കുന്നതാണ് ചെറിയ ചെടികൾ. നമ്മളിലധികം പേരും ഈ കാഴ്ച കണ്ടിട്ടുണ്ടാവത്തില്ല. ഈ നിൽക്കുന്ന മുളക് ചെടികളെല്ലാം തന്നെ പഴുത്ത് പറിക്കാറായി നിൽക്കുന്നതാണ്. ചെടികൾ ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നിറയെ മുളകാണ്. ഇതൊക്കെ വെള്ളം നനയ്ക്കുന്ന പാടമാണ്. നല്ല പച്ച കളറിലാണ് ഈ കാണുന്നത്. ഇതെല്ലാം ഇല പൊഴിഞ്ഞു മുളകുകൾ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് രാവിലെ സമയം ഏകദേശം ഒരു 7 മണി കഴിഞ്ഞപ്പോഴുള്ള സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. വെയിൽ ആയി വരുന്നു. കുറച്ച് സമയം കഴിയുമ്പോൾ ശക്തമായ വെയിലാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയും വരുന്നവരെ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.